ബ്രിഗേഡിയർ നീഷെ ബാലൻ, ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാൻ്റെ ആക്രമണം ഉണ്ടായി. പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് ഭാരതം മറുപടി നൽകി. അപ്പോൾ ഒരു പ്രത്യാക്രമണം പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എല്ലാ കരാറുകളും ലംഘിച്ചുകൊണ്ട് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സൈനിക ഇടപെടലല്ലേ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്? മാത്രമല്ല, നേരത്തെ വിദേശകാര്യ സെക്രട്ടറിയും കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഇത് കൃത്യമായിട്ട് പറഞ്ഞു. അതായത് ഈ സംഘർഷത്തിൻ്റെ മറവിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നും പറയുന്നു. അതിനുള്ള ചില ഉദാഹരണങ്ങൾ അവർ വാർത്താസമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാകിസ്ഥാന് സ്വന്തം നിലക്ക് നടത്താൻ സാധിക്കുമോ? പാകിസ്ഥാന് പരോക്ഷമായി ചൈനയുടെയും തുർക്കിയുടെയും സഹായം ലഭിച്ചിട്ടുണ്ടോ? എന്തായാലും ടർക്കിഷ് ഡ്രോണുകൾ ആണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പരിശോധനയിൽ അത് തെളിഞ്ഞിട്ടുണ്ട്. അതും ഈ കേണലും വിംഗ് കമാൻഡറും വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായി. വളരെ ഹീനമായിട്ടുള്ള ഒരു സൈനിക ഇടപെടൽ അല്ലേ ഉണ്ടായത്? ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള ഇടപെടലിനെ, സൈനിക ഇടപെടലിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ബ്രിഗേഡിയർ?
പാകിസ്ഥാൻ ഒരു ഹീന രാജ്യമാണ്. അപ്പോൾ ഒരു ഹീന രാജ്യത്തിൽ നിന്ന് ഹീന പ്രവർത്തനം മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കാവൂ. അപ്പോൾ അവരുടെ എല്ലാവിധ പ്രതിക്രിയകളും ക്രിയകളും എല്ലാം ഒരു ഹീനത്വത്തിൻ്റെ ഒരു ലാഞ്ചന അല്ലെങ്കിൽ അത് മുക്കിയിട്ടായിരിക്കും തരുന്നത്. ഈ ഭീകരവാദം എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഒരു കച്ചവടമാണ്. അവർ എവിടെ നിന്നും ജയിലിൽ നിന്ന് ആളുകളെയൊക്കെ എടുത്ത് അവർക്ക് പാരിതോഷികങ്ങൾ നൽകി അവരെ ടെററിസ്റ്റ് ട്രെയിനിങ് കൊടുത്തിട്ട് പരിശീലിപ്പിച്ചിട്ട് ഇന്ത്യയിലേക്ക് അയക്കുക എന്നുള്ളതാണ്. വേറെ വല്ലയിടത്തേക്കും അവർ അയക്കുന്നുണ്ടോ? ഇല്ല. അഫ്ഗാനിസ്ഥാനിലേക്കോ അവരുടെ അടുത്തുള്ള ദേശമായ ഇറാനിലേക്കോ അയക്കുന്നില്ല. ഇന്ത്യയിലേക്ക് മാത്രമേ അയക്കുന്നുള്ളൂ. അപ്പോൾ പാകിസ്ഥാന് ആകപ്പാടെ ഉള്ള ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഉണ്ട്. അതായത് എന്തിനാണ് അവർ നിലനിൽക്കുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. രണ്ടാമത്തത്, അവിടെ ഭരിക്കുന്നത്, ഇത് ഞാൻ മുമ്പും പ്രതിപാദിച്ചിട്ടുണ്ട്, അവിടെ ഭരിക്കുന്നത് അവിടുത്തെ പട്ടാളമാണ്. അവർക്ക് ഭരണത്തിൻ്റെ പവർ നേരിട്ട് ഭരിക്കുന്നില്ലെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്നവർക്ക് അവർക്കെതിരെ അവർക്ക് അനുകൂലമായിട്ടും സ്വാധീനം ചെലുത്താൻ അവർക്ക് പറ്റും. അവർ ചെയ്യുന്നുണ്ട്. അവരാണ് അവിടുത്തെ വ്യവസായങ്ങൾ നടത്തുന്നത്.
എത്രയോ കോടികളുടെ, 100 കോടികളോളം, 100 ബില്യൺ ഡോളറുകളുടെ വ്യവസായങ്ങൾ അവർ നടത്തുന്നുണ്ട്, ചൈനയും ഇവരും എല്ലാം ഒത്തുകൊണ്ട്. അപ്പോൾ ഈ അവിടുത്തെ ഒരു പട്ടാളം എന്ന് വെച്ചാൽ അവർക്ക് ഹീനമായ പ്രവൃത്തിയെ പറ്റൂ. അവർക്ക് അധികാരത്തിലിരുന്ന് അധികാരത്തോട് ആസക്തി വന്ന് അതുകൊണ്ട് അതിനെ ദുരുപയോഗിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ അപ്പുറമൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അതിൻ്റെ എല്ലാം ഭാഗഭാഗമായിട്ടാണ് ഈ ഓരോ തന്ത്രങ്ങളിലും ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുമ്പോഴും എന്തിനും ഒരു ധാർമ്മികത്വം ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതനുസരിച്ചാണ് അതിൻ്റെ പ്രതിക്രിയകൾ, അതിന് എതിരിടേണ്ടത് നമ്മൾ ആലോചിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. വളരെ നാളുകൾ നമ്മളുടെ തലവഴി ഒരു മൂടുപടമുണ്ടായിരുന്നു. ആ മൂടുപടത്തിൽ കൂടി, ആ മൂടുപടത്തിൻ്റെ നിറത്തിലാണ് നമ്മൾ പാകിസ്ഥാനെ കണ്ടിരുന്നത്. എന്നിരുന്നാലും നമ്മൾ അവർക്ക് തെളിവ് ഹാജരാക്കണം. എന്തുണ്ടായാലും എത്ര തെളിവ് കാണിച്ചാലും അവർ അത് സമ്മതിക്കില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സമ്മർദ്ദത്തിന് അവർ വഴങ്ങില്ല. എങ്ങനെ വന്നാലും ഇന്ത്യക്കെതിരെ ഭീകരത്വം അഴിച്ചുവിടുക എന്നുള്ളത് ഒരു തൊഴിലാക്കി തന്നെ അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ സൈന്യം അവരുടെ രാജ്യത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ യുദ്ധത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഒരു പക്ഷേ അവർ പട്ടാളക്കാർ ഭരണം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അവിടെ ജനാധിപത്യം, പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യം വരണം. അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങി ഇവരെ എല്ലാവരും അടിച്ച് വീട്ടിലാക്കി അവർ സ്വയം ഭരിക്കാനുള്ള പര്യാപ്തത കാണിക്കണം. ഇപ്പോൾ ഭരിക്കുന്നത് പട്ടാളത്തിന് ഒരു മൗലിക ബോധങ്ങളൊന്നുമില്ല, അവർക്ക് മൂല്യങ്ങളില്ല, അവർ തോന്നുന്നത് പോലെയാണ് അവരാണ് എല്ലാം ചെയ്യുന്നത്. അവർ മൊത്തം കറപ്റ്റഡായിട്ടുള്ള ഒരു ഓർഗനൈസേഷനായി മാറിയിരിക്കുന്നു. അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ കരുക്കളായിട്ട് മുന്നോട്ട് വിടുന്നതാണ് ഈ ഭീകരന്മാരെ. അവർക്ക് യുദ്ധത്തിനിറങ്ങാൻ ഭീരുത്വമുണ്ട്, അവർക്ക് യുദ്ധത്തിനിറങ്ങാൻ ധൈര്യമുണ്ടെങ്കിൽ അവർ വരട്ടെ, കാശ്മീരിനെതിരെ ഇന്ത്യക്കെതിരെ വരട്ടെ. അവർ വരുമ്പോൾ നമുക്ക് പറയാം ഇവർക്ക് ധീരതയുള്ളവരാണെന്ന്. അവർക്ക് അവരുടെ എല്ലാവിധ പ്രവൃത്തികളിലും നോക്കുകയാണെങ്കിൽ അവർ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അതിലപ്പുറം നമ്മളൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.